അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറ്റവും ബഹുമാന്യനായ സയ്യിദ് യാസിർ ജിഫ്രി തങ്ങൾ, മറ്റുള്ളവരുടെ പേരുകളൊന്നും പറയുന്നില്ല, സമയം വളരെ വൈകിയിട്ടുണ്ട്. പ്രധാനമായിട്ട് ഈ ഹാളിൽ എ സി ഇല്ല. നിങ്ങൾ എൻ്റെ യാത്രയപ്പിന് വന്നിട്ട് നിങ്ങൾ പ്രയാസപ്പെട്ടു പോകരുത്. വളരെ സങ്കടകരമായ ഒരു സമയത്ത് എൻ്റെ ജീവിതത്തിൽ ചുരുക്കം സമയത്താണ് അള്ളാഹു എനിക്ക് സങ്കടം തന്നിട്ടുള്ളത്. ബാക്കി സമയത്തൊക്കെ ഞാൻ വളരെ റാഹത്തായിട്ടുള്ള ഒരു സമയത്ത് കൂടി കടന്നു പോയപ്പോൾ അതിലേറ്റവും സങ്കടമുള്ളൊരു സമയത്താണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എണീച്ച് നിൽക്കുന്നത്. ആ സങ്കടത്തിൻ്റെ ആഴം എത്രത്തോളമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അത്രത്തോളം വളരെ പ്രയാസത്തോടു കൂടിയാണ്. എന്താണ് പറയേണ്ടത് എന്ന് പോലും എനിക്കിപ്പം ഓർമ്മ ഒന്നും വരുന്നില്ല. നിങ്ങൾ ഒന്നാമതായി ഞാൻ ഓർക്കുന്നത്, നിങ്ങൾ വിളി കേട്ടപ്പോൾ നാളെ ഡ്യൂട്ടിയുള്ള ആളുകൾ പോലും ഇപ്പോൾ ഇവിടെ നവാസ്ക പറഞ്ഞു, പല ഒരുപാട് നാളുകൾക്ക് ശേഷം സമസ്തയുടെ സമുന്നതരായ നേതാക്കളും ഏരിയകളിലുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയതാണെന്ന്. നിങ്ങൾ എന്നോട് കാണിച്ച ഈ സ്നേഹം എനിക്ക് നിങ്ങൾക്കൊന്നും തരാനില്ല. ഞാൻ നിങ്ങളെ ദുആയിൽ എപ്പോഴും ഓർമ്മിക്കും. എൻ്റെ ദുആയിൽ നിങ്ങളെപ്പോഴും ഉണ്ടാകുമെന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് വാക്ക് തരാനുള്ളത്. നിങ്ങളീ തന്ന സ്നേഹം, സനാബിസ് ഏരിയക്കാർ അവരുടെ സ്നേഹം പറിച്ചു നൽകിയൊരു യാത്രയപ്പ് നടത്തിയപ്പോൾ ഷബീർ അലി ഇങ്ങനെ പോവാന്ന് പറഞ്ഞപ്പോൾ അവർ ചെറിയ പരിപാടിയൊന്നും പോരാ, ഭക്ഷണം കൊടുത്ത് തന്നെ നല്ല രീതിയിൽ അവരെ പറഞ്ഞയക്കണമെന്ന് ഇവരൊക്കെ ബഹുമാനപ്പെട്ട സനാബിസിൽ എൻ്റെ പ്രിയപ്പെട്ടവർ തീരുമാനിച്ചപ്പോൾ അവർ തീരുമാനിച്ചത് കൊണ്ട് മാത്രം ഇതൊരു വലിയ പരിപാടിയായില്ല. നിങ്ങളെല്ലാവരും വന്നു കൂടെ സമസ്തയുടെ വൈസ് പ്രസിഡന്റ് സയ്യിദ് യാസിർ ജിഫ്രി തങ്ങളുപ്പയും ഈ സദസ്സിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ് എന്നെ ഏറ്റവും വലിയ സന്തോഷം ഉളവാക്കുന്നത്. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാനിവിടെ എത്തിച്ചേരുന്നത്. ഇവിടെ ഫാസിൽക്ക പറഞ്ഞ ആദ്യം ഹിദ്ദിൽ രണ്ട് മാസവും പിന്നീട് ഇങ്ങോട്ട് സനാബിസിലേക്ക് മാറിയ ഇത് മുതൽ അന്ന് കുഞ്ഞമതക്ക പോകുന്നൊരു സമയമാണ്. അന്ന് ഞാനിവിടെ എത്തിയപ്പോൾ ആ മനുഷ്യനെ പറയാതെ ഈ സദസ്സ് പൂർണ്ണമാവുകയില്ല. നിങ്ങൾക്കൊക്കെ അറിയാം, സനാബിസ് ഏരിയക്ക് ദീർഘകാലം നേതൃത്വം നൽകിയ കുഞ്ഞുമതുക്ക, അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസിനെ കൊടുക്കട്ടെ. ഇപ്പോഴും ഞാൻ അദ്ദേഹവുമായി സംവദിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മോനുമായി അദ്ദേഹത്തിൻ്റെ സുഖവിവരങ്ങളൊക്കെ മിനിയാന്നും അന്വേഷിച്ചിരുന്നു. വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ പറ്റി പറയാ, തൊള്ളൻ്റെ ഉള്ളിലേക്ക് കൈയിട്ട് കൊടുത്താൽ അദ്ദേഹം കടിക്കൂല, അത്രത്തോളം പാവമായൊരു മനുഷ്യൻ.
അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത കൊണ്ടാവാം ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് പോലും നാല് ഫ്ലോർ കയറിയിട്ട് സനാബിസിലെ അന്നത്തെ ഓഫീസിലേക്ക് എത്തിച്ചേർന്നത് ചേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ അത്ഭുതമുണ്ടായിട്ടുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഞാൻ അവിടെ എത്തിയപ്പോൾ എന്നെ സ്വീകരിച്ചത്. എന്നെ സ്വീകരിച്ച് എന്നെ ഉസ്താദ് എന്ന് ആദ്യം വിളിച്ചത് അദ്ദേഹമാണ്. ഒരു പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ള മാത്രം വിദ്യാഭ്യാസമുള്ള ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു ഉസ്താദായി. അത് അള്ളാഹു എനിക്ക് തന്നൊരു വലിയ തൗഫീഖായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ ഉസ്താദ് വിളിക്കരുത്, ആ എല്ലാവരും ഓലെ ഇഷ്ടപ്രകാരം വിളിക്കുക. ഇസ്മായിൽ ഖാനോട് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹനീഫഖാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഉസ്താദ് നിങ്ങൾ വിളിക്കല്ലേ എന്ന്. പക്ഷേ അവരവരെ ഇഷ്ടപ്രകാരം വിളിക്കുകയാണ്, നിങ്ങളത് തടയണ്ട എന്ന് അവരെന്നെ പറയും. പിന്നെ ഞാനത് ശീലമായി, കേട്ട് ശീലമായി. അവരാണ് എന്നെ കൈപ്പിടിച്ചുയർത്തിയിട്ട് ഇതിൻ്റെ മജ്‌ലിസിനൊക്കെ നേതൃത്വം കൊടുക്കണം. അങ്ങനെ സ്വലാത്തുകൾക്കും തറാവീഹുകൾക്കൊക്കെ നേതൃത്വം കൊടുത്തു വന്നു. പിന്നീട് നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഈ റൂമിലേക്ക് മാറിയപ്പോൾ കാസിം കയോട് പറഞ്ഞു, നമുക്ക് ഈ ഹാള് നിങ്ങൾ തരികയാണെങ്കിൽ അവിടെ ഒരു ബോർഡൊക്കെ വെച്ച് സമസ്തയുടെ ഒരു ഓഫീസ് പോലെ ആക്കാം. അവരത് സ്നേഹത്തോടു കൂടി നമുക്ക് പറിച്ചു തന്നതാണ്. നമ്മളിവിടെ ഇപ്പോൾ നാല് വർഷങ്ങളായിട്ട് സ്വലാത്തുകളും വ്യാഴാഴ്ച മുടങ്ങാതെ, ചില ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്നാൽ പോലും മുടങ്ങാതെ ഇപ്പം വ്യാഴാഴ്ച സ്വലാത്ത് ചൊല്ലി വരുന്നുണ്ട്. ഒരാളായാൽ പോലും ആ ബർക്കത്തിന് വേണ്ടി ആരും വന്നില്ലെങ്കിൽ ഞാനും കാസിംക്കെങ്കിലും ഇവിടെ ഇരുന്ന് ചെല്ലാറുണ്ട് സ്വലാത്ത്. അതുപോലെ റമളാനിക്കാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. റമളാനിക്ക് എല്ലാവരും വരും. ഈ കൂടിയിരുന്ന ചെറുപ്പക്കാരൊക്കെ ഒരുമിച്ച് വന്നുകൊണ്ട് സലാഹും അതുപോലെ ആഷിഫ്, അംഷാദ്, പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാവരും പ്രിയപ്പെട്ടവരാണ്. എല്ലാവരും വന്നിട്ട് നമ്മൾ മജ്‌ലിസ് വെക്കും, അതിലേക്ക് ഭക്ഷണം തരും, ഭക്ഷണം കൊണ്ടുവരും ഓരോരുത്തർ. അങ്ങനെ വളരെ റാഹത്തായിട്ട് ഈ അവസാന രണ്ട് വർഷമായിട്ട് വളരെ റാഹത്തായിട്ടാണ് ഈ ഏരിയയിലൂടെ നടന്നു പോകുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ ഹൃദയം പറിച്ചു കൊണ്ടുപോകുന്ന ഒരു അനുഭൂതിയാണ്. ഞാൻ എല്ലായിടത്തും പറഞ്ഞു, സൽമാനി ഏരിയ എനിക്ക് വലിയൊരു ഗ്രാൻഡ് സ്വീകരണം യാത്രയപ്പ് നൽകി. അവരിവിടെ പറഞ്ഞതുപോലെ എനിക്ക് എൻ്റെ മനം കുളിരുന്ന ഒരു യാത്രയപ്പ് നൽകി. അവരോട് ഞാൻ പറഞ്ഞത്, ഞാൻ ആദ്യമായി കടപ്പെട്ടിരിക്കുന്നത് സമസ്തയോടാണ്, ആ സമസ്ത സനാബിസ് ഏരിയയോടാണ്. പിന്നീട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ബഹ്റൈനിൽ ഇഷ്കിൻ കൂട്ടുകാരാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളൊക്കെ വരും, സമസ്തരെ ബാക്കിയുള്ള എല്ലാ ഏരിയകളും മറ്റുള്ളവരൊക്കെ പിന്നീടാണ് വരിക എന്ന്. അപ്പം ഏറ്റവും ഈ പ്രിയപ്പെട്ട ഈ ഏരിയ നിങ്ങൾ ഓരോന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ അപ്പോൾ ഇതിങ്ങനെ കണ്ണ് ചുമ്പിയിട്ട് അതിനെ ഓവർകം ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ നിങ്ങളൊക്കെ വന്നപ്പം എൻ്റെ ഒരു ഫീല്, ഞാൻ ഇവിടുന്ന് പോവുകയാണല്ലോ, ഞാനൊരു മയ്യത്ത് പൊതിഞ്ഞു വെച്ചതുപോലെ ഉള്ളൊരു ഫീലാണ് എനിക്ക് വന്നത്. ഞാനൊരു മയ്യത്തായി കിടക്കുമ്പോൾ നിങ്ങളൊക്കെ വന്ന് കണ്ട് സന്തോഷത്തോടു കൂടി പോകുന്ന എന്തോ അങ്ങനൊക്കെ ഒരു ഇമാജിനേഷനിൽ ഞാൻ കടന്നുപോയി. വല്ലാത്ത വൈകാരികമായി ഞാനങ്ങനെ കടന്നുപോയി. നിങ്ങളൊക്കെ വന്നല്ലോ എന്നിട്ട് ഞാൻ തന്നെ ചിന്തിക്കാൻ, നിങ്ങളൊക്കെ വന്നല്ലോ, ഞാൻ മരിച്ചപ്പോൾ നിങ്ങളൊക്കെ വന്നല്ലോ, നിങ്ങൾ ഈ വാർത്ത അറിഞ്ഞപ്പോൾ വന്നല്ലോ എന്നൊക്കെ എന്തൊക്കെയോ ഒരു നേരത്തെ സലാഹ് ഇവിടെ ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് എൻ്റെ മുഖം വളരെ ഇപ്പോൾ സലാഹ് പറഞ്ഞു, ടെൻഷനൊന്നും ആവണ്ട, എന്താ നിങ്ങളെ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഈ ഏരിയയുമായി വിട്ടുപിരിയുന്ന, നിങ്ങളൊക്കെമായി പിരിയുന്ന ഓരോരുത്തരുമായി ഹൃദയബന്ധമാണ്. ഓരോരുത്തർ ഇവിടെ പറഞ്ഞു, ഞാൻ ഈ ഓരോരുത്തരുടെ പേര് പറഞ്ഞ് അവരോടുള്ള ബന്ധങ്ങൾ പറഞ്ഞാൽ രാവിലെ വരെ പറഞ്ഞാലും തീരൂല. അതുകൊണ്ട് ഓരോരുത്തരുടെയും ബന്ധങ്ങളൊന്നും പറയുന്നില്ല. നമ്മൾ ഈ സമസ്തയിലായി ജീവിച്ചവരാണ്. നമ്മെ ഒന്നാമതായി എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള സന്ദേശം, നമ്മളിവിടെ വന്നപ്പോൾ പ്രധാനമായിട്ട് ഞാൻ കക്കോവെന്നാണ് വരുന്നത്. ഞങ്ങളെ നാട് എടവണ്ണപ്പാറ ഉസ്താദിനൊക്കെ അറിയാം. കക്കോവ് എന്ന് പറഞ്ഞാൽ എ പി ഇ കെ സംഘർഷഭരിതമായി നിന്ന് മൂന്ന് വർഷത്തോളം ഞങ്ങളെ നമ്മളെ നമ്മൾ സമസ്ത ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഉസ്താദിനെ മെമ്പറിൽ നിന്ന് എ പിക്കാരെ ഗരാവോ ചെയ്തിറക്കി അവിടെ തല്ലായി മൂന്ന് വർഷത്തോളം പള്ളി പൂട്ടി കിടന്ന ഒരു നാടാണ് ഞങ്ങളെ നാട്. അപ്പം ഞങ്ങളെ തീവ്രത കുറച്ച് കൂടുതലാണ്. സമസ്തയായാലും മുസ്ലിം ലീഗായാലും ഞങ്ങളെ പ്രവർത്തനത്തിൻ്റെ തീവ്രത കുറച്ച് കൂടിയവരാണ്. അതിൻ്റെ മുന്നിലൊക്കെ നമ്മളൊക്കെ ഉണ്ടായ കേസും കൂട്ടമൊക്കെ ആയിട്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു അതിൻ്റെ ഒരു ആയാസം കിട്ടാൻ കൂടിയാണ് ഇങ്ങോട്ടൊക്കെ വന്നതും. അപ്പോൾ നമുക്കൊരു പേടിയുണ്ടായിരുന്നു, ഒരു ബഹ്റൈനിക്ക് വരുമ്പം ബഹ്റൈൻ സമസ്തൊക്കെ ഉണ്ടോ, ബഹ്റൈനിൽ മുസ്ലിം ലീഗൊക്കെ ഉണ്ടോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ബഹ്റൈനിൽ വന്നപ്പോൾ നാട്ടിലേക്കാളെന്നും പരിപാടിയുള്ളൊരു സമസ്ത, നാട്ടിലേക്കാളെന്നും പരിപാടിയുള്ളൊരു കെ എം സി സി. അൽഹംദുലില്ലാ, നമ്മളൊക്കെ വലിയ തൗഫീക്ക് ലഭിച്ചവരാണ്. ഒന്നാമത് നമ്മൾ മുസ്ലിമായി, പിന്നീട് നമ്മൾ സമസ്തക്കാരെ. ആ സമസ്തയിൽ നമ്മൾ ബഹ്റൈനിലെത്തി. ബഹ്റൈനിലെത്തിയപ്പോഴാണ് സമസ്തയുടെ ബന്ധം വഴിയാണ് നമ്മളൊക്കെ ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇത് സമസ്ത നമുക്ക് തന്ന ബന്ധമാണ്. നമുക്ക് ഏറ്റവും കടപ്പാടുള്ളത് സമസ്തയോടാണ്. ഹക്കാണ് സമസ്ത എന്ന് ഈ ഇപ്പോൾ പറയേണ്ട വാക്കുകളാണ്. കാരണം സമസ്തയെ പിച്ചിച്ചീന്താൻ പലരും പല കോണുകളിൽ നിന്നും വരുമ്പോൾ നമ്മുടെ ആത്മീയ നേതൃത്വം സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുപ്പ, ആ തങ്ങളുപ്പ ഇതിനെ എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത്, എത്രത്തോളം ആക്ഷേപങ്ങൾ കേട്ടിട്ടും ആ മനുഷ്യൻ, ആ വല്ലാത്ത മനുഷ്യൻ ഈമാനോടുകൂടി തൻ്റെ ആർജവമുള്ള നിലപാടുകളോടുകൂടി ഈ സംഘശക്തിയെ നയിക്കുമ്പോൾ നമ്മൾ വിട്ടുകൊടുക്കരുത്. നമ്മൾ തങ്ങളുടെ ബേക്കിൽ സമസ്തയുടെ ഹക്കിൻ്റെ പിറകിലായി നമ്മൾ അണിചേരണമെന്നാണ് ആദ്യമായി നിങ്ങളോട് എനിക്ക് വസിയത്ത് ചെയ്യാനുള്ളത്. നമ്മളൊക്കെ ആ സമസ്തയിലായി ജീവിക്കണം. അള്ളാഹു നമുക്കൊക്കെ സമസ്തയിലായി ജീവിച്ച പോലെ സമസ്തയിലായി അള്ളാഹു നമ്മെ മരിപ്പിക്കട്ടെ. അതുകൊണ്ട് സമസ്തയാരും സംശയിക്കരുത്. സമസ്തയിൽ എല്ലാം ഒരുമിച്ച് ചേർന്ന്, അതുകൂടെ തന്നെ ഇവിടെ പലരും പറഞ്ഞു സമസ്തയും കെ എം സി സിയും ഒരുപോലെ കൊണ്ടു നടക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളോട് ഒരു വസിയത്തും കൂടിയുണ്ട്. ഈ സമസ്തയും കെ എം സി സി മുസ്ലിം ലീഗും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഫിത്ന ഉണ്ടാക്കാൻ, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കുന്ന പലരും ഇന്നത്തെ സമയത്തുണ്ട്. അവരെയും നിങ്ങൾ മുഖവിലക്കെടുക്കരുത്. നമുക്കിത് രണ്ടും വേണം. മുസ്ലിമിൻ്റെ ഇസ്സത്ത് കാത്തു സൂക്ഷിക്കാൻ സമസ്തയും അതുപോലെ കെ എം സി സിയും ഇവിടെ നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്. ഇതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ പ്രിയപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദാണ്. ഒരുപാട് മജ്‌ലിസിൽ ഇതുപോലുള്ള മജ്‌ലിസിലാവും ശൈഖുന അങ്ങനെ പറയാം, നമുക്ക് നമ്മളെ മുസ്ലിം ലീഗും സമസ്തയൊക്കെ നമ്മളത് രണ്ടും വേണട്ടോ എന്ന് എന്നോടൊരു മൂന്ന് തവണയെങ്കിലും പറഞ്ഞിട്ടാവും. ഞാൻ ഓർക്കുന്ന ഒരു മൂന്ന് തവണയെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ആ മഹാരഥന്മാരൊക്കെ കൊണ്ട് നടന്നൊരു പ്രസ്ഥാനം, അവരെ കൽബ് കൊടുത്തൊരു പ്രസ്ഥാനമാണ് നമ്മൾ ഈ ഇരിക്കുന്നത്.
എന്നോട് പലരും ഈ ഇവിടെ ഇരുന്ന് ശൈഖുനയെ കുറിച്ച് പറയാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ശൈഖുനയെ കുറിച്ച് രണ്ട് വാക്കൊക്കെ പറയണമെന്ന്. എനിക്ക് സമയം, നമ്മളെ എല്ലാവരുടെയും സമയം അനുവദിക്കുന്നില്ല. ഒന്നാമത് ഞാൻ ഈ മജ്‌ലിസിൽ വെച്ച് ശൈഖുന അത്തിപ്പറ്റ ഉസ്താദിനെ പറ്റി ഇവിടെ പറയാറില്ല. ഇഷ്കിൻ കൂട്ടുകാരെ മജ്‌ലിസൊക്കെ ഉണ്ടാകുമ്പം അതിൽ ശൈഖുനയെ കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് വാക്കൊക്കെ പറയാറുണ്ട്. ഇവിടെ തീരെ പറഞ്ഞിട്ടില്ല. ഇവിടെ ഹബീബായ തങ്ങളോടുള്ള സ്നേഹവും മറ്റൊക്കെയാണ് നമ്മൾ പറയാറ്. എന്നാൽ ആ സ്നേഹത്തിലൂടെ റസൂലിലേക്ക് എത്തുമെന്നുള്ളതുകൊണ്ട് ആ ഒരു അനുഭവം കൂടെ പറയാൻ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം. ഞാൻ എത്തിച്ചേരുന്നത് നമ്മളെ തൃപ്പനച്ചി ഉസ്താദ് എന്ന് പറയുന്ന വലിയൊരു മഹാനുണ്ട്. ആ മഹാൻ മരണപ്പെട്ടപ്പോൾ ഞങ്ങളെ നാടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ ചിന്തിച്ചു, ഇത്രയും വലിയ മഹാൻ നമ്മളെ നാടിൻ്റെ അടുത്തുണ്ടായിട്ട് എനിക്കൊന്ന് പോകാൻ പറ്റിയില്ലല്ലോ അള്ളാഹുവേ എന്ന് ചിന്തിച്ചിട്ട് ഞാൻ എൻ്റെ സി എ എക്സാം ഞാൻ തോറ്റുകൊണ്ടിരിക്കുന്ന സമയം, സി എ ഇന്റർ ആറ് തവണയായി തോറ്റുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോകുന്നത്. അപ്പം ഞാനൊരാഴ്ചക്കൊക്കെയുള്ള ബാഗൊക്കെ എടുത്ത് ഷെയ്ഖുനയുടെ വീട്ടിലേക്ക് പോയി. അങ്ങനെയാണ് ഷെയ്ഖുനയുമായുള്ള ബന്ധം. അങ്ങനെ ഒരു ഞാൻ അവിടെ നിൽക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ഞാൻ നീട്ടി പരത്തി പറഞ്ഞില്ല. അങ്ങനെ ഈ കുട്ടിക്ക് ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞു വാഹിദ് ഉസ്താദിനോട്. അങ്ങനെ വാഹിദ് ഉസ്താദ് നിന്നോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ഒരു ആറ് ദിവസം നിൽക്കുന്ന സമയത്ത് ഒരുപാട് അത്ഭുതങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റി, ഉസ്താദിൽ നിന്ന് അനുഭവിക്കാൻ പറ്റി. ഉസ്താദ് ഹൃദയം വായിക്കുന്ന ഒരു മനുഷ്യനാണ്. ഹൃദയം വായിക്കാൻ അള്ളാഹു വലിയ തൗഫീഖ് കൊടുത്ത മനുഷ്യനാണ്. ഒരു ഒരു ദിവസം ഞാൻ അങ്ങനെ പോയി നിന്നപ്പം ഈ ആദ്യം പോയ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഉസ്താദേ ഞാൻ ഒരുപാട് സമയമായിട്ട് സി എ എക്സാം എഴുതാണ്, തോറ്റുകൊണ്ട് നിൽക്കുകയാണ്, എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പം എന്നെ അങ്ങനെ തട്ടിയിട്ട് ഒറ്റ അടിയാണ് തന്നത്. ചിലപ്പോൾ നല്ല അടി കിട്ടും ചില ആളുകൾക്കൊക്കെ. അപ്പം എനിക്കൊരടി എന്നിട്ട് തന്നു, അങ്ങനെ പറയരുത്, നമ്മൾ തോൽക്കണ ആൾക്കാരല്ല, നമ്മൾ ജയിക്കുന്ന ആൾക്കാരാണ്, അത് ജയിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ആറ് ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്ന സമയത്ത് ഞാൻ ആ എക്സാമിൽ ജയിച്ചും ചെയ്തു, അൽഹംദുലില്ലാ. അത് മുതൽ നമ്മളെ യക്കീൻ കൂടും. നമ്മളൊരാളടുത്ത് ഒരാൾ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ നമ്മൾക്ക് ആ മനുഷ്യനുമായുള്ള അനുഭവം പിന്നെ ഇത് കൂടും, വിശ്വാസം കൂടും. അങ്ങനെയാണ് പിന്നീട് ഇങ്ങനെ പോകുന്നത്. പിന്നെ പിന്നെ ഞാനൊരു സദസ്സ് ഇങ്ങനെ വന്നപ്പം എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, കുട്ടി ഉമ്മാൻ്റെ ഗുരുത്തും പൊരുത്തമൊക്കെ വാങ്ങണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം എനിക്കൊന്നും മനസ്സിലായില്ല, എന്താ ഇപ്പം ഇത് ഉമ്മാൻ്റെ പൊരുത്തം. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോൾ തലേ ദിവസം ഉമ്മ പിന്നെ കടയിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്തോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോകാം അങ്ങനെ എന്തോ ഒരു ഒരു ചെറിയൊരിത് ദേഷ്യം പിടിച്ചൊന്നുമല്ല പറഞ്ഞത്. ആ അത് ഉമ്മാക്ക് അസ്വാരസ്യമുണ്ടായിട്ടുണ്ടാവണമെന്നാണ് ആ ശൈഖുന പറഞ്ഞു തരുന്നത്. എന്നിട്ട് അപ്പം ഞാൻ എന്താക്കി, പിന്നെ എന്നോടൊന്നും മിണ്ടില്ല. പിന്നെ ഞാൻ പുറത്തിറങ്ങി, എനിക്ക് മനസ്സിലായ കാര്യം. അപ്പം ഞാൻ ഉമ്മാനെ വിളിച്ചിട്ട് പറഞ്ഞു, ശൈഖുന ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് പറഞ്ഞു. അപ്പം എന്തേ ഇപ്പം ഉണ്ടായി ചോദിച്ചു. അല്ല ഇന്നലെ ഇങ്ങനെ പറഞ്ഞപ്പം നിങ്ങൾക്ക് എന്തേലും തോന്നി ചോദിച്ചു. അജി ഒന്ന് പോയാൽ ഉമ്മ ഫോൺ വെച്ച്. പിന്നെയും ഞാൻ വിളിച്ചു, അല്ല ശൈഖുന അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ പൊരുത്തപ്പെട്ട് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ പൊരുത്തപ്പെട്ടു എന്ന് ഉമ്മ പറഞ്ഞ് ശേഷം ഞാൻ ശൈഖുനയുടെ മജ്‌ലിസിൽ വന്നാൽ എന്നോട് മിണ്ടിയത്. അപ്പോൾ ശൈഖുന അവിടെ തരുന്ന പാഠം, ഷെയ്ഖ് ഏതായാലും ഉമ്മയും ബാപ്പയും കഴിഞ്ഞിട്ടേ ലോകത്തൊരു ഷെയ്ഖും നമുക്കുള്ളൂ എന്നുള്ള വലിയൊരു പാഠമാണ് അന്ന് ശൈഖുന നമുക്ക് തന്നത്. പിന്നെ എൻ്റെ മനസ്സ് വായിച്ചു എന്നുള്ളൂ. അതുപോലെ ഒരുപാട് സമയം ഞാൻ ഈ നീട്ടിപ്പരത്തി പറഞ്ഞു. ഞാൻ ഒരു ദിവസം നമുക്കറിയാം തളികയിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഷെയ്ഖുനങ്ങനെ ആ കാരക്ക ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കുഴക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു ഇടക്കണ്ണിട്ട് നോക്കിയാണ്, എനിക്ക് കിട്ടിയെങ്കിൽ നല്ല റാഹത്ത് തന്നെയല്ലോ, ഷെയ്ഖുനാൻ്റെ കൈമേലിങ്ങനെ ആയ കാരക്കല്ലേ റബ്ബേ എന്നൊക്കെ ആലോചിച്ച് ഞാൻ പിന്നെ എൻ്റെ തിന്നു. കുറച്ച് ഞാൻ പിന്നെ കുറേ നക്കിയിട്ട് ഇന്നാന്ന് പറഞ്ഞിട്ട് എനിക്കാണ് തിന്നു. അൽഹംദുലില്ലാ. അപ്പം എൻ്റെ ഒരു സന്തോഷങ്ങൾ നോക്കി ഞാനിങ്ങനെ മനസ്സ് വിചാരിച്ച് എൻ്റെ കൈക്ക് വേറെ ഒരാൾക്കും കൊടുക്കില്ല, അവിടെ മജ്‌ലിസിൽ ഒരുപാട് ആളുണ്ട്, ഇന്നാന്ന് പറഞ്ഞ് തരണമെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഷെയ്ഖുന എൻ്റെ മനസ്സിൽ ഞാൻ കണ്ടത് ഷെയ്ഖുനെ മനസ്സിലാക്കി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഇനിയും രാവിലെ വെളുക്കണ വരെ എനിക്ക് പറയാൻ കഴിയും, ഒരുപാട് ദിവസം അവിടെ പോയി നിന്നതുകൊണ്ട്. നിങ്ങൾ പറയാൻ പറഞ്ഞതുകൊണ്ട് ഷെയ്ഖുനയുമായുള്ള അനുഭവങ്ങൾ പറഞ്ഞു. ആ ഷെയ്ഖുനയാണ് ആ റസൂലുള്ളാഹിനെയും മദീനയെയും ഒരുപാട് സ്നേഹിച്ച് മുത്തബിയുസുന്ന, കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന മുത്തബിയുസുന്നയായി നമ്മളോട് ജീവിച്ച് മദീന മാതൃക തീർത്ത, മദീന എങ്ങനെയാണോ അങ്ങനെ റസൂലുള്ളാഹി എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ ജീവിച്ച ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ്, ആ ഉസ്താദൊക്കെ നമ്മളോട് പറഞ്ഞു തന്നത് ഈ ഒരു കടമയാണ്. അവർ പറഞ്ഞു തന്നത് നമ്മൾക്ക് ഈ രണ്ട് പ്രസ്ഥാനത്തെയും ഒരുപോലെ കൊണ്ട് നടക്കാനാണ്. അതിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഒഴിവാക്കേണ്ടത്, അത് ഒഴിവാക്കിയിട്ട് ഫിത്ന ഉണ്ടാക്കാതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ ഇടയിൽ തമ്മിൽ തെറ്റിപ്പിക്കാതിരിക്കുക എന്നുള്ള കാലഘട്ടത്തിൻ്റെ കർത്തവ്യമാണ്. അത് മാത്രമേ ഞാൻ പറഞ്ഞുകൊണ്ട് ഇവിടെ പറഞ്ഞു. എനിക്ക് മദീനയിലേക്ക് അല്ല ഇപ്പോൾ അവസരം കിട്ടിയത്, ഞാൻ ഇപ്പോൾ റിയാദിലേക്കാണ് പോകുന്നത്. അതിൻ്റെ കാരണം ഞാൻ കഴിഞ്ഞ മജ്‌ലിസിൽ പറഞ്ഞിരുന്നു, ഒന്നുമല്ല, എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് മക്കയിലും മദീനയിലൊക്കെ, പ്രധാനമായിട്ട് മദീനയിൽ ജോലി ചെയ്യുക, അവിടെ ജീവിക്കുക എന്നുള്ളത്. അതിൻ്റെ ഒരു കാരണം എൻ്റെ ചെറുപ്പത്തിൽ ഞാനൊരു ഹദീസ് കേട്ടിരുന്നു, മനിസ്തതാ യമുത്തു ഫിൽ മദീന ഫയുമിത്തു ബിഹാ എന്ന് തുടങ്ങുന്നൊരു ഹദീസാണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആരെങ്കിലും മദീനത്ത് മരിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അവൻ മദീനയിൽ മരിച്ചു കൊള്ളട്ടെ, മദീനയിൽ മരിക്കുന്നവർക്ക് നാളെ എൻ്റെ ഷഫാത്തുണ്ടെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസ് കേട്ടത് മുതൽ എനിക്ക് വല്ലാത്ത ആഗ്രഹം. ഞാൻ കുഞ്ഞുനാളിൽ കൊണ്ട് നടന്ന ആഗ്രഹം, എൻ്റെ ഹബീബിങ്ങൾ മാത്രമായതുകൊണ്ട് പബ്ലിക് ഒന്നും വേറെ ആരും ഇല്ലാത്തത് കൊണ്ടും ഞാനത് തുറന്നു പറയാം. ആ ആഗ്രഹത്തിൽ നിന്നാണ് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ബഹ്റൈനിൽ നിന്നാൽ ഞാൻ മദീനയിലെത്തൂല, സൗദിയിലെത്തൂല, ഞാനവിടെ മരിക്കൂല. അപ്പം ഞാൻ ചെയ്യേണ്ടത് ആദ്യം ബഹ്റൈനിൽ നിന്ന് എങ്ങനെങ്കിലും മദീനയിലും എത്താനുള്ളൊരു ഒരു പ്ലാൻ തയ്യാറാക്കണം. അപ്പോഴാണ് എനിക്ക് ഈ ഒരു ഓഫർ ഒരു വർഷമായി വന്നിട്ട് ഇവിടുന്ന് മാറുന്നതുമായി ബന്ധപ്പെട്ട വിഷമമുള്ളതുകൊണ്ട് അവർ ചവിട്ടിപ്പിടിച്ച് നിന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഈ മാസം വന്നില്ലെങ്കിൽ ഈ ഓഫർ ഇനി കിട്ടൂല. അപ്പം ഞാൻ തയ്യാറെടുത്തു. അങ്ങനെയാണ് ആ ഒരു മാറ്റം. ഇനി അവർ റിയാദ് കഴിഞ്ഞാൽ അവരൊരു വർഷത്തിൻ്റെ ഉള്ളിൽ മദീനയിലേക്ക് മക്കത്തേക്കോ മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഒരു വലിയ ആഗ്രഹം. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മളല്ല തീരുമാനിക്കുക, അള്ളാഹുവിൻ്റെ ഖളാണ് എവിടെ മരിക്കണമെന്ന്. അത് നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹിച്ചുകൊണ്ട് അതിലേക്കുള്ള ഒരു അടുക്കാൻ നമുക്ക് പറ്റും. ബാക്കി അള്ളാഹുവാണ് തീരുമാനിക്കുക എവിടെ ജീവിക്കണം എവിടെ മരിക്കണം എന്നൊക്കെ. അള്ളാഹു നമ്മ എവിടെ മരിച്ചാലും കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചത്തിൽ ഉച്ചരിച്ച് സ്വർഗം കണ്ടു മരിക്കാൻ അള്ളാഹു നമുക്കും കുടുംബത്തിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളോട് ഒരിക്കൽ കൂടി സ്നേഹങ്ങളൊക്കെ പറയാൻ, ഇനിയും എന്തൊക്കെയോ പറയാനൊക്കെ ഞാനൊക്കെ എന്തൊക്കെയോ എഴുതി കുത്തി കുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഇനിയും പറഞ്ഞാൽ നിങ്ങളെ ശ-, ശപിക്കും. കാരണം ഇപ്പം തന്നെ നല്ല വിയർത്തൊലിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ സമയം വരെ ഇരുന്നത് ആ ഒരു വല്ലാത്ത സ്നേഹത്തിൽ നിന്നാണ്. അള്ളാഹു ഈ സ്നേഹം നാളെ മുത്തുനബിക്കൊപ്പം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വർഗീയ ലോകത്തും അള്ളാഹു നമ്മെ ഒരുമിച്ച് ചേർക്കട്ടെ. മുത്തുനബിയുടെ തൃക്കല്യാണം കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒറ്റ കാര്യം, ഒറ്റ വസിയത്ത്. എൻ്റെ ഉമ്മ എപ്പോഴും എന്നെ വിളിച്ച് ഇപ്പം ഇസ്മായിൽക്കോട് പറഞ്ഞല്ലോ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഭാഗ്യം എന്ന്. അത് എൻ്റെ ടീച്ചർ റസിയ ടീച്ചർ എന്നെ പ്ലസ് ടുവിൽ പഠിപ്പിച്ച ടീച്ചറാണ്. ടീച്ചർ എപ്പോഴുമായിട്ട് ബന്ധമുണ്ട്. ആ ടീച്ചറാ വന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ടീച്ചറായിരുന്നു അത്. അപ്പം എൻ്റെ ഉമ്മ ഇതേപോലെ ആ മജ്‌ലിസിലൊക്കെ പറഞ്ഞിരുന്നു. ആ ഉമ്മ എപ്പോഴും പറയും എല്ലാ മജ്‌ലിസിലും ഇജ്ജ് കൂടുമ്പോൾ എനിക്ക് ദ്വാരക്കണം എന്ന്. ഇപ്പോൾ പ്രത്യേകമായിട്ട് ഉമ്മ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് മജ്‌ലിസിലൊക്കെ. ഉമ്മാൻ്റെ കാലിൻ്റെ മുട്ടിന് എല്ലിന് തേയ്മാനുണ്ട്. അപ്പം ഉമ്മാക്ക് സർജറി പേടിയാണ്. ഉമ്മ സർജറി ആയാ ചെയ്യുമ്പോൾ ബോധം കിട്ടിയാൽ പിന്നെ ബോധം വന്നില്ലെങ്കിലോ, അപ്പം ഉമ്മാക്ക് ഭയങ്കര പേടിയാണ് ആക്കെ. അപ്പോൾ നിങ്ങളൊക്കെ ദുആ ചെയ്യണം, സർജറി ഒന്നുമില്ലാതെ ഉമ്മാൻ്റെ അസുഖം മാറണം. നമുക്കൊക്കെ അറിയാം, ഇവിടെ ഉമ്മമാരെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ബന്ധമുള്ളവരാണ്. നമ്മെ ഒരുപാട് ത്യാഗം സഹിച്ച് പോറ്റി വളർത്തിയാൽ. ഇവിടെ സജീർക്കൊക്കെ ഉമ്മാൻ്റെ മരണത്തിന് ശേഷം അള്ളാഹു ആ സജീർ ഖാൻ്റെ ഉമ്മാക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. ആ സജീർക്ക് ഉമ്മാൻ്റെ വിയോഗത്തിന് ശേഷം സമസ്തയിൽ വെച്ച് പറഞ്ഞ ഒറ്റ വാക്ക് എൻ്റെ ഹൃദയത്തെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നൊരു വാക്കാണ്. സജീർക്ക് വിതുമ്പലോടുകൂടി പറയാണ്, ഉമ്മാനോട് നിങ്ങൾ ചേന്ന് പറഞ്ഞ വാക്ക് പറയരുത് കേട്ടോ എന്ന് പറഞ്ഞ് പിന്നെ മൂപ്പർക്ക് വാക്ക് കിട്ടിയില്ല, മൂപ്പര് നിർത്തിപ്പോയി. മൂപ്പര് പ-, നമ്മളോട് പറഞ്ഞത് നമ്മളെ ഹയാത്ത് കാലത്ത് ഉമ്മാനോട് ചേന്ന് പറയരുതെന്ന്. അതാണ് നമുക്കും പറയാനുള്ളത്. ഉമ്മമാർ അമ്മ അള്ളാഹു നമ്മളെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അവരുടെ പ്രാർത്ഥനകളിലായി ഒരുപാട് കാലം അള്ളാഹു നമ്മെ ജീവിപ്പിക്കട്ടെ. അവരൊക്കെ ഒരുപാട് ത്യാഗം ചെയ്തിട്ടുണ്ട്. ഞാനിപ്പം ഫാമിലിനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയപ്പോൾ ഒരു മണി രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും മോനൂസ് ഉറങ്ങാൻ. എൻ്റെ തലയിലും മേലൊക്കെ ചാടി മറിഞ്ഞിട്ടാണ് ഉറങ്ങുള്ളൂ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഒരു ദിവസം വല്ലാത്തൊരു സുയിപ്പ് തന്നെയാണല്ലോ റബ്ബേന്ന്. പിന്നെ ഞാൻ ആലോചിച്ചത് വേറെ അതിൻ്റെ ഉൾട്ടാണ്. നമ്മളും ചെറുപ്പത്തിൽ ഈ കാലം ഇതുപോലൊന്നും വികസിക്കാത്തൊരു കാലത്ത് നമ്മൾ ഉമ്മാൻ എത്രത്തോളം സുയിപ്പാക്കിയിട്ടുണ്ടാവും, നമ്മളെ ഉമ്മ എത്ര രാത്രികളിൽ ഉറക്കമൊഴിച്ചിട്ടുണ്ടാവും, നമുക്ക് വേണ്ടി നമ്മളെ ഉമ്മ എത്ര രാത്രികളിൽ ഉറക്കമൊഴിച്ചിട്ടുണ്ടാവും. അതിനു മുമ്പ് നമ്മൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഉമ്മാൻ്റെ ഗർഭാശയത്തിലായിരുന്നപ്പോൾ നമുക്ക് വേണ്ടി ഉമ്മ എന്തൊക്കെ ത്യ-, ത്യാഗമാണ് ചെയ്തത്. ഉമ്മ ഉമ്മാക്ക് ഇഷ്ടമുള്ളതന്ന് തിന്നില്ലല്ലോ, വയറ്റുണ്ടാവും.
ആ ഉമ്മ നമുക്ക് വേണ്ടി എല്ലാം നൽകിയവരാണ്. അതുപോലെ തന്നെ ഉപ്പമാരും അതുപോലെ തന്നെയാണ്. ഉപ്പമാരായ നമ്മൾ മക്കളെ വളർത്തിയത് എവിടെയും പറയാറില്ല. നമ്മളെ മഹത്വം അതാണ്. നമ്മളൊരാളോടും പറയില്ല നമ്മളെ മക്കളെ വളർത്തി ഞാൻ അന്നെ എത്ര കഷ്ടപ്പെട്ട് എന്ന് പറയില്ല. ഉമ്മ ചിലപ്പോൾ പറയും, പത്ത് മാസം എന്നെ ഞാൻ പോറ്റിയില്ല എന്ന് ഉമ്മ പറയും. അതവരെ സ്നേഹം കൊണ്ട് പറയുന്ന. പക്ഷേ ഉപ്പൻ്റെ ഏറ്റവും വലിയ മഹത്വം നമ്മൾ ഇതേവരെ നമ്മളെ മക്കളോട് പറഞ്ഞിട്ടില്ല, ഞാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോടാ എന്നെ വളർത്തിയത്. എൻ്റെ ഉപ്പയും എന്നോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഉപ്പയും ഉമ്മയും വളരെ പ്രധാനപ്പെട്ടവരാണ്. അള്ളാഹു നമ്മുടെ ഉപ്പയ്ക്കും ഉമ്മാക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസിനെ കൊടുക്കട്ടെ. ഉമ്മ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വിലപ്പെട്ട സമയം കവർന്നുകൊണ്ട് പറയുന്നത്. എൻ്റെ ഉമ്മാക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഈ അവസാന ദുആയിൽ ചെയ്ത് തങ്ങളുപ്പ ദുആ ചെയ്യുമ്പോൾ എൻ്റെ ഉമ്മാനെ ഉൾപ്പെടുത്തണം. തങ്ങളെപ്പോഴും ദുആ ചെയ്യുന്നതാണ്. എന്നാലും ഈ മജ്‌ലിസ് വെച്ച് നിങ്ങളോടൊക്കെ വസിയത്ത് ചെയ്യാൻ നിങ്ങൾ ഈ ഒരുക്കിയ സ്നേഹത്തിന് ഞാൻ പറയുന്നു, ഞാൻ ദുആ ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. നിങ്ങൾ ഈ വന്നത് വളരെ സന്തോഷമായി. നിങ്ങളെ വിലപ്പെട്ട സമയത്തിൽ നിങ്ങൾ വന്നത് വളരെ സന്തോഷമായി എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.